ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയാതിരിക്കുന്നതിനുള്ള ചില കാരണങ്ങളുണ്ട്. ആ വിടുതൽ നമ്മിലേക്ക് വരാതിരിക്കുന്നതിനും വിശ്വാസം വർദ്ധിക്കാത്തതിനും ചില കാരണങ്ങളുണ്ട്, നമുക്കറിയാവുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളിൽ ഒന്ന്, കഴിഞ്ഞ നാളുകളിലെ നാം നേരിട്ട ചില ദുരനുഭവങ്ങൾ. അത് നഷ്ടത്തിൻ്റെ ആകാം, അത് രോഗങ്ങളുടെ ആകാം, അത് ജീവിതത്തിൻ്റെ വിപരീതമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചപ്പോൾ, അതുകൊണ്ട് കർത്താവ് അത്ഭുതം ചെയ്യുമെന്ന് പറയുമ്പോഴും നമ്മുടെ പഴയ ചിന്തകളും ഓർമ്മകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്കൊരു ഒരു ഒരു ദൈവപ്രവൃത്തി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ നടക്കുവോ? കാരണം എല്ലാം നഷ്ടമല്ലേ? അപ്പം നഷ്ടങ്ങളുടെയും കഴിഞ്ഞ കാലങ്ങളിലുള്ള എന്താ പറയുന്നത് ശോധനകളുടെയൊക്കെ ചില ദോഷകരമായ അനുഭവങ്ങളുടെയൊക്കെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് വിശ്വാസം വരുന്നില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, ഇന്നത്തെ നമ്മുടെ ചില സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകൾ നോക്കുമ്പോൾ, നമ്മൾ നമ്മളെ തന്നെ നോക്കുമ്പോൾ, നമ്മുടെ സാഹചര്യങ്ങളെ നോക്കുമ്പോൾ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ നോക്കുമ്പോഴൊക്കെ നമ്മൾ പറയും, ഓ ദൈവം അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഈ ഈ സാഹചര്യത്തിൽ ദൈവം എന്തെങ്കിലും ചെയ്യുമെന്ന് അറിയുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില തടസ്സങ്ങൾ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ തടസ്സങ്ങളായി നിൽക്കുന്ന കാര്യങ്ങളാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ പരിശുദ്ധ ആത്മാവ് അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് നീ പരിചയങ്ങളെ നോക്കണ്ട, ഇന്നത്തെ സാഹചര്യങ്ങളെ നോക്കണ്ട, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കാനുള്ള ദൂത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക. ഈ ദൂത് നിങ്ങൾ സ്വീകരിക്കണം. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികൾ ഉണ്ടാക്കും. ആമേൻ. പണ്ടുള്ളവയെ ഓർക്കാൻ ഓർക്കണ്ട, മുമ്പുള്ളവയെ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കണ്ട. ദൈവം ഇതാ പുതിയതൊന്ന് ചെയ്യുന്നു. പുതിയത് ദൈവം ചിലത് ചെയ്യും. അപ്പൊ പഴയ കാര്യങ്ങളെ ഓർത്തു വെച്ചോണ്ട് ഇനി നടക്കില്ലെന്ന് ചിന്തിക്കണ്ട. ദൈവം ചെയ്യാൻ പോകുന്നത് പുതിയതാണ്. ഹല്ലേലൂയ. വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയത് ചിലത് ചെയ്യും. അതിന് വേറെ ഒരു പശ്ചാത്തലവും ആവശ്യമില്ല. ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു വഴിയും ആവശ്യമില്ല, ഒരു സാഹചര്യവും ആവശ്യമില്ല, മാനുഷികമായ ഒരു പരിഗണനകളും ആവശ്യമില്ല. ഒരിക്കൽ യോനാഥാൻ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. ഒന്ന് ശമൂവേൽ പതിനാലാം അധ്യായത്തിന്റെ എട്ടാം ഒൻപത് വാക്യങ്ങൾ എഴുതിയിരിക്കുക, അല്പം കൊണ്ടും അധികം കൊണ്ടും രക്ഷിപ്പാൻ യഹോവയ്ക്ക് പ്രയാസമില്ലല്ലോ. ദൈവത്തിന് അങ്ങനെ രക്ഷിപ്പാനും വിടുവിക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. ദൈവം ദൈവമായതുകൊണ്ട് ദൈവത്തിൻ്റെ വാക്കുകൾക്ക് ആ ശക്തിയുണ്ട്, അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള അധികാരമുണ്ട്. നിങ്ങൾ നോക്കണം, ഇസ്രായേൽ ജനം മരുഭൂമിയിൽ നിന്ന് മരുഭൂമിയിലേക്ക് കയറി അവർ ഈജിപ്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ ചെങ്കടലിൻ്റെ വഴിയിലേക്ക് വരികയാണ്. ചെങ്കടലിൻ്റെ അതിന് മുമ്പേ വന്ന് നിൽക്കുമ്പോഴത്തേക്കും അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ദൈവം അതിനകത്ത് വഴി തുറക്കുമെന്നുള്ള കാര്യം. കഴിഞ്ഞ നാളിൽ അവർ കണ്ടിട്ടില്ല, എല്ലാം നെഗറ്റീവായ അനുഭവങ്ങൾ മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ ഒരത്ഭുതം അവർ കാണാതിരിക്കുമ്പോൾ തന്നെ ദൈവം പറഞ്ഞു, മുന്നോട്ട് പോകാൻ ജനത്തോട് പറയുക. വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമായിരുന്നു. പക്ഷെ ദൈവം ചെയ്തത് പുതിയ ഒരു വഴി ദൈവം അതിനകത്ത് വെട്ടി തുറക്കുകയായിരുന്നു. ആ ചെങ്കടലിനകത്തൊരു പുതിയ വഴി വെട്ടി തുറന്നു. ഒരിക്കലും ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, ആരും ആ ചിന്തിച്ചാലും നിരൂപിച്ചാലും അങ്ങനത്തെ ഒരു വഴി അതിനകത്തുണ്ടായിരുന്നു എന്ന് ചിന്തിക്കാൻ തരമില്ലാതിരിക്കുമ്പോൾ ദൈവം പുതിയ വഴി തുറന്നു. വിശ്വസിക്ക്, ഇനി നിങ്ങളുടെ മുമ്പിൽ ഒരു വഴിയുമില്ലെന്ന് പറയുമ്പോഴും ഇങ്ങനെയുള്ള വഴി മധ്യേ അനേകർ പട്ടുപോയി എന്ന് നിങ്ങളുടെ അനുഭവങ്ങളിൽ കേൾക്കുമ്പോഴും പലരും അഭിപ്രായം പറയുമ്പോഴും നിങ്ങളുടെ ജീവിതം കൊണ്ട്, ഈ പിറുപിറുപ്പിൻ്റെ ജീവിതം കൊണ്ട് ഇനിയൊരു വഴിയും തുറക്കാൻ സാധ്യതയില്ലെന്ന് പറയുമ്പോഴും കർത്താവ് പറയുന്നു, നിങ്ങൾ മുമ്പുള്ളവയെ വിചാരിക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കേണ്ട, ഇതാ ഞാൻ പുതിയത് ചെയ്യുക, പുതിയ വഴി ഞാൻ തുറക്കാൻ പോകുകയാണ്. അവർ മരുഭൂമിയിലെത്തിയപ്പോൾ അവിടെ കുടിക്കാൻ വെള്ളമില്ല, വലിയ തീക്കൽപ്പാറയാണ്. അവിടെ പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം ആറാം വാക്യത്തിൽ മെരീബായിലെത്തിയപ്പോൾ അവർക്ക് കുടിക്കുവാൻ വെള്ളമില്ല. അവിടെ പാറ അടിക്കാൻ കൽപ്പിച്ചപ്പോൾ പാറയിൽ നിന്നും വെള്ളം പുറപ്പെട്ടു, വെള്ളം ചാടി പുറപ്പെട്ടു, പാറ കീറി ദൈവം വെള്ളം കൊടുത്തു. ഹല്ലേലൂയ. അപ്പം പഴയകാല അനുഭവങ്ങളോ പരിചയക്കാർ പറഞ്ഞ ഒരുപാട് ആളുകൾ പറയുന്ന അനുഭവങ്ങളിലൊന്നും ദൈവപ്രവൃത്തിക്ക് കാരണമാകണം നിർബന്ധമില്ല. ഇല്ല, ദൈവത്തെ വിശ്വസിക്കുന്നവൻ ഫ്രഷായിട്ട് ഒരു അത്ഭുതം നടക്കുമെന്ന് തന്നെ വിശ്വസിക്കണം. എനിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ അത്ഭുതം നടക്കുമെന്ന് തന്നെ വിശ്വസിക്കണം. ഇന്ന് ദൈവം പറഞ്ഞാൽ ഇന്നൊരു പുതിയ വഴി ഉണ്ടാകുമെന്ന് വിശ്വസിക്കണം. ആമേൻ, ഹല്ലേലൂയ. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തില് മൂന്നാം അധ്യായത്തിൽ ഏതോ മരുഭൂമിയിൽ ഏഴു ദിവസമായി യെഹോശാഫാത്തും ആഹാബിന്റെ മകനായ യഹോരാമും മോവാബ് രാജാ ഏദോം രാജാവും ഒക്കെ ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാണ്. മോവാബ്യർ അവർക്കെതിരെ കടന്നു വരുന്നൊരു സംഭവമുണ്ട്. അവിടെ ഏലീശ പറഞ്ഞൊരു കാര്യം, ഏഴ് ദിവസമായി ഈ മരുഭൂമിയിൽ വെള്ളവുമില്ല, ഇനി മഴയുടെ കാര്യം കാണുന്നില്ല, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ നിങ്ങൾക്കില്ല, പക്ഷേ നിങ്ങൾ ഈ താഴ്വരയിൽ ധാരാളം കുഴികൾ വെട്ടുവിൻ. മൂന്നാം അധ്യായം പതിനാറാം വാക്യം, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, ഈ താഴ്വരയിൽ ദൈവം വെള്ളം കൊണ്ട് നിറയ്ക്കും. ഇതും പോരാൻ തോന്നിട്ട് യഹോവ മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. വിശ്വസിക്കേ, ഇത് മരുഭൂമിയാണ്, ഇവിടെ താഴ്വരയിൽ ഇവിടെ മഴയില്ല, ഇവിടെ വെള്ളം വരാൻ വേറെ മാർഗങ്ങളുമില്ലാതിരിക്കുമ്പോൾ ദൈവം പറയാണ്, നിങ്ങൾ കുഴിവെട്ടിക്കോ, ഈ താഴ്വര നിറയും. കണ്ണുമടച്ച് വിശ്വസിച്ചെന്ന് വേണം പറയാൻ. അതുപോലെ വിശ്വസിച്ചു, കുഴിവെട്ടി, പിറ്റേ പ്രഭാതത്തിൽ താഴ്വര വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. അത്ഭുതം ചെയ്യാൻ ദൈവത്തിന് ഒരു ഒരു നിമിഷം മതി. പക്ഷെ ദൈവശബ്ദം കേൾക്കാനും അത് വിശ്വസിക്കാനും ഒരു മനസ്സുണ്ടായാൽ മതി. ദൈവത്തിൻ്റെ കാര്യം അസാധ്യമല്ല. ഹല്ലേലൂയ.
ബേർശേബ മരുഭൂമിയിൽ ഹാഗാറ് തൻ്റെ പൈതലിന് വെള്ളമില്ലാതെ, നീരുറവിനെ അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ലാതെ കുഞ്ഞ് മരിച്ചു പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് നിലവിളിക്കുമ്പോഴും അവിടെയും ദൈവം ഫ്രഷായിട്ട് ഒരു വഴി, ഒരു ഉറവ അവൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, പണ്ടുള്ളവയെ നിങ്ങൾ മുമ്പുള്ളവയെ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കണ്ട. ഇതാ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും. മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് ഞാൻ നദികളും ഉണ്ടാക്കും. ആമേൻ. മരുഭൂമിയിൽ വഴിയില്ലാത്ത സ്ഥലമാണ്, പക്ഷെ ദൈവം അവിടെ ഹൈവേ തുറക്കും. നിർജ്ജന പ്രദേശത്ത് നദികൾ അവൻ ഉണ്ടാക്കും. ആമേൻ. നദികൾ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതല്ല, നദി ഉള്ളതാണ് അല്ലേ? പക്ഷെ ദൈവം പറയാണ് ഞാൻ ഉണ്ടാക്കും. ഇല്ല എന്ന് പറഞ്ഞത് ഇല്ലാത്തിടത്തും ഞാൻ ഉണ്ടാക്കിത്തരും. ആമേൻ. അവൻ ഉണ്ടാക്കിത്തരുന്നൊരു ദൈവമാണ്. ഉള്ളത് തരുന്നവനല്ല, ഉണ്ടാക്കിത്തരുന്നവനാ. രാമേൻ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ ശൂന്യമെന്ന് പറഞ്ഞതും ഇനി ഒരിക്കലും ഉണ്ടാകുകയില്ലെന്ന് പറയുന്നതിനുമൊക്കെ ദൈവം ഒരു മറുപടി പറയുന്നു, ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. അത് വിശ്വസിക്ക്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ, ഞാൻ വിശ്വസിക്കുന്നു ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില പുതിയ വാതിലുകൾ തുറക്കാൻ പോകുകയാണ്. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ചില പുതിയ വഴികൾ ദൈവം തുറന്നു വച്ചത് നിങ്ങൾ കാണാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ പുതിയ ചില നന്മകൾ നിങ്ങളുടെ ഭവനത്തിൽ കടന്നു വരട്ടെ. പുതിയ വഴികൾ തുറന്നു വരട്ടെ. പുതിയ പാതയിൽ സഞ്ചരിക്കട്ടെ. ഞാൻ നിങ്ങൾ കൂടി പ്രാർത്ഥിക്കാം. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമോ? എല്ലാ അവിശ്വാസങ്ങളും സംശയങ്ങളും ഒന്ന് മാറ്റുകയെ. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പുതിയത് ചിലത് ചെയ്യും. ദൈവം പറഞ്ഞതല്ലേ അത് സംഭവിക്കും. ഞാനത് വിശ്വസിക്കുന്നു പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പുതിയ നന്മകൾ, പുതിയ വഴികൾ ദൈവം തുറക്കും. പ്രിയ കർത്താവേ, നിങ്ങളിപ്പോൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മുമ്പുള്ളവയെ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കണ്ട. ഇതാ ഞാൻ പുതിയത് ചെയ്യുന്നു. കഴിഞ്ഞ കാലങ്ങളിലെ ദുരനുഭവങ്ങൾ, നഷ്ടങ്ങളുടെ കണക്കുകൾ, കഷ്ടതയുടെയും രോഗത്തിൻ്റെയും കർത്താവെ ഒരുപാട് വേദനിപ്പിക്കുന്ന ഓർമ്മകളൊക്കെ ഉണ്ട്. എന്നാൽ അതല്ല, ഞങ്ങളുടെ ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അത് സംഭവിക്കും, അത്ഭുതം നടക്കും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ മക്കൾക്ക് വേണ്ടി കർത്താവ് ഒരു അത്ഭുത വഴി തുറക്കണമേ. അവിടെ നിന്ന് ഇടപെടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ പ്രശ്നങ്ങളുടെ മേൽ, അവരുടെ കുടുംബത്തിൻ്റെ വിഷയത്തിൻ്റെ മേൽ, അവരുടെ ഭവനത്തിനകത്തോ അവരുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിന് മേൽ ദൈവമായിട്ട് പുതിയതൊന്ന് ചെയ്യുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. കർത്താവ് സകലതും പുതിയതാക്കി കൊടുക്കും, പുതിയ വഴികൾ തുറക്കും, അത്ഭുതങ്ങൾ ചെയ്യും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ. നിങ്ങൾക്കൂടി കർത്താവ് ചിലത് പുതിയത് കരുതിയിരിക്കുന്നു, ചില പുതിയ വഴികൾ തുറക്കുന്നു. വിശ്വസിക്കുക. പതിവ് പോലെ ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. God bless you. Have a wonderful day.